Praise the Lord. ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് നിക്സൺ റിബേറോ. ഞാൻ എറണാകുളത്തു നിന്ന് വരുന്നു. ഞാൻ ഖത്തറിൽ ജോലി ചെയ്യുന്നു. ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ഉടമ്പടി എടുത്തത് ഓഗസ്റ്റ് 4, 2023. അതിന് മുന്നേ എൻ്റെ ലൈഫിൽ, പ്രത്യേകിച്ച് എൻ്റെ ജോലി സ്ഥലം, ഞാൻ ഖത്തറിൽ ജോലി ചെയ്യുന്നതാണ്. ഞാനൊരു ബ്രാഞ്ച് മാനേജറായിട്ടാണ് ജോലി ചെയ്യുന്നത് ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിൽ. കുറേ നാളുകളായിട്ട് ഒരുപാട് സ്ട്രഗിൾസ് ഞങ്ങളുടെ ജോലി സ്ഥലത്തുണ്ട്. അതിനെ തുടർന്ന് സാലറി തന്നെ ഹാഫ് സാലറിയാണ്. ഒരുപാട് വിഷമതകളുണ്ടായിരുന്നു ജോലിയിൽ. ഒരാളെ കാണാനോ അല്ലെങ്കിൽ ഒരു മീറ്റിംഗ് കൺക്ലൂഡ് ചെയ്യാനോ ഒന്നും സാധ്യമല്ലായിരുന്നു. അങ്ങനെ ഉടമ്പടി എടുത്ത് ഇവിടെ വന്നു. ഇവിടെ വന്ന് എൻ്റെ സിസ്റ്റർ ഇൻ ലോ ആണ് ഉടമ്പടിയുടെ കാര്യം പറഞ്ഞത്. ഇതിന് മുന്നേ കൃപാസനത്തിൽ വന്നു, 2019 കൃപാസനത്തിൽ വന്നിട്ടുണ്ട്. അന്ന് ഉടമ്പടിയുടെ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോയി. പക്ഷേ 2023 എൻ്റെ സിസ്റ്റർ ഇൻ ലോ പറഞ്ഞ് അവിടെ പോയാൽ ഉടമ്പടി എടുക്കണം. അങ്ങനെ വന്ന് ഞങ്ങൾ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഇവിടുത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്തു. അതേപോലെ തന്നെ ഇവിടുത്തെ നേർച്ച വസ്തുക്കൾ വാങ്ങി, അതും കിട്ടി. പിന്നെ പത്രം കൊണ്ടുപോയി. ഇതെല്ലാം എടുത്തതിന് ശേഷം എല്ലാ ദിവസവും രാവിലെ 5:30 മണിക്ക്, അതായത് ഞങ്ങൾ ഖത്തറിലായതുകൊണ്ട് ഖത്തറിൽ ടൈം 5:30 മണിക്ക് കൃത്യമായിട്ട് ഞാൻ ആദ്യമൊക്കെ അലാം വെക്കുമായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങുന്നതിന് മുന്നേ ഞാൻ മാതാവിനോട് പറയും, മാതാവേ ഇന്ന് രാവിലെ തന്നെ പ്രാർത്ഥിക്കാൻ വേണ്ടി എന്നെ എണീപ്പിക്കണേന്ന്. വളരെ നേരത്തെ തന്നെ ഒരു 5:15 ആകുമ്പോൾ തന്നെ മാതാവ് അലാറം അടിക്കണതിന് മുന്നേ എന്നെ എണീപ്പിക്കും. ഞാൻ ഉടമ്പടി വസ്തുക്കൾ കൊണ്ടുപോയതിന് ശേഷം ഉടമ്പടി പത്രം എവിടെ കൊടുക്കും, കാരണം ഖത്തറിലായതുകൊണ്ട് നമുക്ക് വളരെയധികം ലിമിറ്റേഷൻസ് ഉണ്ട്. അങ്ങനെയൊന്നും നമ്മൾക്ക് ഒരാളെ അപ്രോച്ച് ചെയ്ത് കൊടുക്കാനൊന്നും പറ്റില്ല. അവിടെ വളരെയധികം പ്രോബ്ലംസൊക്കെ ഉണ്ടാകും. അപ്പോൾ പള്ളിയിൽ കൊണ്ടുപോയി പള്ളിയിൽ കൊണ്ട് വിതരണം ചെയ്യണം. പക്ഷെ എവിടെ കൊണ്ടുപോയി വെക്കും, അല്ലെങ്കിൽ കൊണ്ട് വെക്കാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. ഞാൻ ഉണ്ടായിരുന്നത് ഡയറക്റ്റായിട്ട് ഇൻ പേഴ്സൺ കൊടുക്കണം എന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പം അവിടെ കുർബാനയുടെ ഇടയിൽ ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ച്, എവിടെ ഞാൻ ഈ പത്രം കൊടുക്കും, എവിടെ നിന്ന് കൊടുക്കും. അങ്ങനെ മാതാവ് കുർബാന തീരണതിന് മുന്നേ ആയിട്ട് എനിക്കൊരടയാളം കാണിച്ചു തന്നു. അവിടെ ഒരു മാതാവിൻ്റെ ഗ്രോട്ടോ ഉണ്ട്.
അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിച്ച് മാതാവിൻ്റെ ഗ്രോട്ടോയിൻ്റെ മുമ്പിൽ നിന്ന് അത് കൊടുക്കാം, കാരണം ഒരുപാട് ആളുകളവിടെ വന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അങ്ങനെ അവിടെ ചെന്ന് മാതാവിൻ്റെ ഗ്രോട്ടോൻ്റെ മുന്നിൽ നിന്ന് അവിടെ കൊടുക്കാനായിട്ട് സാധിച്ചു. മലയാളികളുണ്ടായിരുന്നു, ചില മലയാളികൾ വാങ്ങിയില്ല. കൂടുതലും ഫിലിപ്പിനോസും ആഫ്രിക്കൻസൊക്കെയാണ് അത് കൂടുതലും വാങ്ങിയത്. അത് ചില ആളുകൾ പത്രം വാങ്ങാനായിട്ട് ബുദ്ധിമുട്ട് കാണിച്ചപ്പോഴത്തേക്കും ഞാൻ വൈഫിനോട് പറഞ്ഞ്, ഈ പത്രം ആരും വാങ്ങുന്നില്ലല്ലോ. അപ്പോൾ എൻ്റെ വൈഫ് പറഞ്ഞ് അതവർക്ക് മനസ്സിലാകാത്തതുകൊണ്ടാണ്. അപ്പോൾ you just tell them that it is a Christian journal. അങ്ങനെ പറഞ്ഞ് ആ പത്രം കൊടുക്കാനായിട്ട് എനിക്ക് സാധിച്ചു. അങ്ങനെ മാതാവ് അങ്ങനെ ഒരു അനുഗ്രഹം എനിക്കവിടെ തന്നു. അതുപോലെ തന്നെ ഈ നേർച്ച വസ്തുക്കൾ ഞാൻ ഉപ്പ് ഞാൻ ഓഫീസിൽ കൊണ്ടുപോയി എൻ്റെ ടേബിളിൽ വെച്ചു. ഞാൻ I believe വിശ്വാസ പ്രമാണം ഞാൻ ചൊല്ലി, വിശ്വാസപൂർവ്വം ഞാൻ അവിടെ ഇരുന്ന് എനിക്ക് ഒരുപാട് എൻക്വയറീസ് വരാൻ തുടങ്ങി. അപ്പം എനിക്ക് മനസ്സിലായി ഇത് മാതാവിൻ്റെ ഒരു പ്രത്യേക ജോബാണ്. എൻ്റെ ജോലി വളരെ ഈസി ആക്കി തരാനായിട്ട് മാതാവ് തുടങ്ങിയിരിക്കുന്നു. ഒരു 6 ഉദ്ദേശം ഒരു 8 മാസം 9 മാസത്തോളം വളരെ ടഫ് ഡ്രൈ ലൈഫായിരുന്നു. ഞാൻ അവിടെ നിന്ന് എപ്പോഴും ഞാൻ വൈഫിനോട് പറഞ്ഞു, നമുക്ക് ഇവിടെ ഇങ്ങനെ ഡ്രൈ ലൈഫിൽ നമ്മൾ ഈ നാട്ടിൽ നിന്ന് നമ്മൾ പോയത് നമുക്കൊരു നല്ലൊരു ലൈഫിന് വേണ്ടി, നല്ലൊരു പിള്ളേർക്ക് എഡ്യൂക്കേഷനൊക്കെ കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പം അത് നമുക്ക് സാധ്യമല്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് പോകണം. അങ്ങനെ എൻ്റെ ഉടമ്പടിയിലെ ഒരു പെറ്റീഷൻ തന്നെ, അല്ലെങ്കിൽ ഒരു prayer request, take me to a land where I will get milk and honey എന്നുള്ളതായിരുന്നു. അത് ഈ രണ്ട് കാര്യങ്ങളും എൻ്റെ ലൈഫിൽ ഇപ്പോൾ വളരെയധികം കാര്യങ്ങളെല്ലാം നടന്നിരിക്കുന്നു. ജോലിയിൽ വളരെയധികം ഓർഡറെല്ലാം വരാൻ തുടങ്ങി. ബാക്ക്ലോഗ് സാലറി, പാർഷ്യലായിട്ടുള്ള സാലറി കിട്ടിത്തുടങ്ങി. അതേപോലെ തന്നെ US visa ഞങ്ങൾക്കൊരു 16 വർഷമായിട്ട് ബ്ലോക്കായി കിടക്കുന്നുണ്ടായിരുന്നു. അതും ഈ കഴിഞ്ഞ മാർച്ച് 19 സ്റ്റാമ്പ് ചെയ്തു. ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഓഫീസിൽ പോയി, ഉടമ്പടി നേർച്ച വസ്തുക്കളായിട്ട് ഞാൻ ഓഫീസിൽ പോയി. ഞാൻ പറഞ്ഞല്ലോ, ഉപ്പ് ഞാൻ കൊണ്ടുപോയി. ഞാൻ ഉപ്പ് എൻ്റെ ബാഗിൽ ഉപ്പ് ഞാൻ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു മീറ്റിംഗ് കയറുന്നതിന് മുന്നേ ഞാൻ എൻ്റെ പേഴ്സിൻ്റെ അകത്ത് ഞാൻ എപ്പോഴും മാതാവിൻ്റെ കാശുരൂപം വെച്ചിട്ടുണ്ടാകും. ഓഫീസ് മീറ്റിംഗ് കയറുന്നതിന് മുമ്പ് എൻ്റെ കയ്യിൽ ഞാൻ ഈ കാശുരൂപം വെച്ചിട്ട് ഞാൻ പറയും, മാതാവാണ് ഈ മീറ്റിംഗ് നടത്തേണ്ടത്.
അങ്ങനെ മീറ്റിംഗ് കൺക്ലൂഡ് ചെയ്യുമ്പോഴും അതിനെ തുടർന്നിട്ടുള്ള പ്രൊസീഡിങ്സ് എല്ലാം വളരെ എളുപ്പമായിട്ട് തന്നെ നടക്കുന്നതാണ്. അതുപോലെ തന്നെ തേനും ബ്ലെസ്ഡ് ഓയിലും ഞാൻ എപ്പോഴും വീട്ടിൽ നിന്ന് പോരുന്നതിന് മുന്നേ തന്നെ ഞാനത് യൂസ് ചെയ്യും.
ഞാൻ ഒരു സീക്വൻസിലാണ് കാര്യം പറയാൻ പോകുന്നത്. ഇപ്പം ഹസ്ബൻഡ് പറഞ്ഞു, ഓഗസ്റ്റ് 2023 ഞങ്ങൾ ഉടമ്പടി എടുത്തു. ഞങ്ങൾ ഉടമ്പടി എടുക്കുന്ന സമയത്ത് we were through a lot of struggles. പുള്ളി പറഞ്ഞ മാതിരി half salary and a lot of issues. August 2023 ഞങ്ങൾ ഇവിടെ വന്നു, ഉടമ്പടി എടുത്തു. We went back to Qatar and we started praying fervently. ഞങ്ങൾ ആ പ്രെയർ പാറ്റേൺ ശരിക്കും ഞങ്ങൾ ഫോളോ ചെയ്തു. രാവിലത്തെ പ്രെയർ, വൈകുന്നേരത്തെ prayer, reading the Bible, attending the retreats. As a miracle ഓഗസ്റ്റിൽ ഞങ്ങൾ ഉടമ്പടിയെടുത്തു. ആൻഡ് അത് കഴിഞ്ഞിട്ട് നത്തിങ് മച്ച് ചേഞ്ച്ഡ്. പക്ഷേ ഇൻ ഡിസംബർ ഒരു 28th ഒക്കെ ആയപ്പോഴത്തേക്കും പുള്ളി എന്നോട് വന്ന് പറഞ്ഞു, "I got a big order." ആ വലിയ ഓർഡറിൽ പുള്ളിയുടെ ഒരു 3-4 മാസത്തെ ബാക്ക്ലോഗ് സാലറി വന്നു. That was the first change in the life. പിന്നെ we continue to pray. We went on praying. In June I had gone to US to see my brother. പുള്ളിക്ക് ക്യാൻസർ ആയിരുന്നു. അപ്പോൾ ഞാൻ അവിടെ പോയി. ആ യുഎസിൽ പോകുമ്പം എന്നോട് പുള്ളി പറയുന്നുണ്ട്, "Don't break the prayer, you have to pray, you have to continue praying." ഞാൻ ഇത് എൻ്റെ മനസ്സിലുണ്ട്. In spite of the jet lag and the time lag and all that, I continued. ഞാനത് മുടക്കിയില്ല. ഞാൻ യുഎസിൽ നിന്ന് വന്ന് യുഎസിൽ പോയപ്പോഴത്തേക്കും എൻ്റെ സിസ്റ്ററിൻലോട് പറഞ്ഞു, "You have to pray like this." സഞ്ചാരി മാതാവിൻ്റെ മിറക്കിൾസ് ഞാൻ പറയാൻ തുടങ്ങി. ഞങ്ങളുടെ വീട്ടിൽ, believe it or not, till date രാവിലെ ഞാൻ കേൾക്കുന്നത് വേറെ ഒന്നുമല്ല. My husband wakes up before me. പുള്ളി എണീറ്റ് കഴിഞ്ഞിട്ട് ഇവിടുത്തെ സേർമൺ, ഇവിടുത്തെ സാക്ഷ്യങ്ങളാണ് ഞങ്ങൾ കേൾക്കുന്നത്, ഞാൻ കേൾക്കുന്നത്. ഞാൻ എൻ്റെ സിസ്റ്റേഴ്സിനോടും ഒക്കെ പറയുന്നത്, my house echoes with the blessings from Kreupasanam, because that's what is happening there. ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്കും മാറ്റങ്ങളായിരുന്നു. ഞാൻ യുഎസിൽ നിന്ന് തിരിച്ചു വന്നു. ഞാൻ എൻ്റെ ബ്രദർ കീമോതെറപ്പിക്ക് പോകാൻ ഒരുങ്ങുന്നു. ആൻഡ് ഞങ്ങൾക്ക് ഭയങ്കര പേടിയായിരുന്നു, കാരണം he's a cancer survivor. From fourth stage cancer, he revived, and again he came back and there was a relapse, that too in his lungs. ആ സമയത്ത് ഞാൻ സഞ്ചാരി മാതാവേ കാത്തുകൊള്ളണമേ എന്ന് മാത്രമേ ഞാൻ പറയാറുള്ളൂ. എന്നോട് പുള്ളിയും പറയും, ബിലീവ്, സഞ്ചാരി മാതാവ് കാത്തുകൊള്ളും. He went to get his treatment in order. സഞ്ചാരി മാതാവിൻ്റെ മിറക്കിൾ US-ൽ ഇത് ട്രീറ്റ്മെൻറ്റിന് I mean, what is the course of treatment കണ്ടുപിടിക്കാൻ പോയപ്പോഴത്തേക്കും അവർ പറയുന്നത് the cancer shrunk, there is no treatment now, for the next 6 months you are free of treatment. അത് കേട്ടതും എൻ്റെ ബ്രദർ ഓടിപ്പോയി അവിടെ നിന്ന്. He didn't want to go through chemo again. അത് കഴിഞ്ഞിട്ട് after 6 months again he had to go back. And when he went back, they said, probably in another 2 months you might have to start treatment. He went back again. ആ സമയത്തൊക്കെ ഞങ്ങൾ സഞ്ചാരി മാതാവെ കാത്തുകൊള്ളണമേ, ഈശോയെ കാത്തുകൊള്ളണമേ, send the fire through my brother, let his cancer cells burn എന്നായിരുന്നു ഞങ്ങളുടെ പ്രാർത്ഥന. ഒരു ദിവസം ഫ്രൈഡേ മാസ് കഴിഞ്ഞിട്ട് എനിക്കറിയാം എൻ്റെ ബ്രദർ പോയിരിക്കുന്നത് ട്രീറ്റ്മെൻറ്റിനാണെന്നും ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണെന്നും. ഞങ്ങൾ കാറിലിരിക്കുമ്പം എൻ്റെ സിസ്റ്റർ ഇൻ ലോ വിളിക്കുന്നു. എനിക്ക് പേടിയാണ് ഫോൺ എടുക്കാനായിട്ട്. What is she going to say? I cut the phone because we were praying. ഞങ്ങൾ കാറിൽ ഇപ്പം ആ ടൈമിന് നമ്മൾ പ്രാർത്ഥിക്കണമല്ലോ. അപ്പോൾ കാറിലിരുന്ന് ഞങ്ങൾ ഈവനിങ് പ്രെയർ ചൊല്ലിക്കൊണ്ടിരിക്കുക. ആദ്യത്തെ ഫോൺ വന്നപ്പോൾ ഞാൻ കട്ട് ചെയ്തു. രണ്ടാമത്തെ ഫോൺ വന്നപ്പോൾ my heart sank. I didn't know what to do. പക്ഷേ ഞാൻ ഫോൺ എടുത്തു. എന്നിട്ട് ഞാൻ ചോദിച്ചു, "Tania, what happened?" What she said is, "Cancer ഇല്ല അനീറ്റ, ലങ്സിൽ ക്യാൻസർ ഇല്ല." ആ പെറ്റ് സ്കാനിൻ്റെ പടം എനിക്ക് അയച്ചു തന്നു. Previous it was red, pink. ഈ പുതിയത് it's not there. So and I told Tanya, "Tanya, we have to bring Alfie to Kreupasanam. The next time he comes here, we will bring him to Kreupasanam because this is the wonder that, this is the miracle that we have experienced." ഞാൻ കേട്ടിട്ടുണ്ട് ക്യാൻസർ മാറിപ്പോകുന്നത്, പക്ഷേ ഇത് ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞതാണ്. ആ ക്യാൻസർ ഇല്ല, ആ ലങ്സിൽ കണ്ട ക്യാൻസർ ഇല്ല. ഡോക്ടർ പറഞ്ഞു, "We don't know, let's see." പക്ഷേ ഞാൻ ടാനിയോടൊക്കെ പറഞ്ഞു, "We know it's our Lord. It is just His power. That is why he doesn't have that cancer in his lungs any more." So അത് വലിയൊരു മിറക്കിളാണ്. ഇത് ഞാൻ പറയാത്ത ആൾക്കാരില്ല. ഞങ്ങൾ ഖത്തറിലാണ് ജോലി ചെയ്യുന്നത്. ഖത്തറിൽ I am working in an international school with a lot of other teachers from different nationalities. I don't keep quiet. I have told everyone, this is the power of our Lord. We believe in the living Lord. And ഞാൻ എല്ലാവരോടും പറയും, ഞങ്ങൾ സഞ്ചാരി മാതാവിൻ്റെ അടുത്താണ് ഞങ്ങൾ പോയിരിക്കുന്നത്, കൃപാസനത്തിലാണ് പോയിരിക്കുന്നത്. And I have not kept it to myself. We have tried our level best, both my husband and myself. We have tried our level best to spread the word of the Lord. Let everyone come here. Let everyone take the blessings from here. Let everyone change their lives. ഇതൊക്കെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് കഴിഞ്ഞിട്ടുള്ള മാറ്റങ്ങളാണ് ഞങ്ങളുടെ ജീവിതത്തിൽ.
പിന്നെ ഞങ്ങൾ ആ റിട്രീറ്റ് എല്ലാം ഞങ്ങൾ കൂടും. ഞങ്ങളെല്ലാം രാവിലെ, ഖത്തറിൽ ഫ്രൈഡേ സാറ്റർഡേ ആണ് അവധി. Friday I sleep in a little more. പക്ഷേ പുള്ളി നേരത്തെ എണീറ്റ് അച്ഛൻ്റെ പ്രസംഗങ്ങളാണ് ഞങ്ങൾ കേൾക്കുന്നത്. സോ അതിൻ്റെ അനുഗ്രഹങ്ങളാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്. അത് ഞങ്ങൾ ഞങ്ങളുടെ പിള്ളേരോടും എല്ലാവരോടും ഞങ്ങൾ ഷെയർ ചെയ്യും. ഞങ്ങളുടെ മോളുടെ കല്യാണം കഴിഞ്ഞതേ ഉള്ളൂ. That was also a miracle. അതും ഇവിടെ വന്ന് ഞങ്ങൾ ഉടമ്പടിയിൽ വെച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ച് ഞങ്ങൾ പോലും അറിയാതെ സഞ്ചാരി മാതാവ് അത് നടത്തി തന്നു. പിന്നെ ഞങ്ങളുടെ ഈ green card, for the past 17 years we have been waiting. കൊറോണയ്ക്ക് മുമ്പേ പേപ്പർ വന്നു, പക്ഷേ it got stalled. അത്ഭുതം എന്ന് എനിക്കേ പറയാനുള്ളൂ. ഞങ്ങൾ സാറ്റർഡേ, റൈറ്റ്? ഞങ്ങൾ സാറ്റർഡേ ഖത്തറിൽ നിന്ന് പുറപ്പെടുവാണ്. സാറ്റർഡേ വൈകുന്നേരം. സാറ്റർഡേ രാവിലെ we are listening to the retreat from here. And അച്ഛൻ്റെ ക്ലോസിങ് പ്രെയറിൽ അച്ഛൻ പറയുന്നു, ഗ്രീൻ കാർഡിന് വേണ്ടിയുള്ള ആൾക്കാർക്ക് he's praying. It shocked us because that was our fervent desire. അച്ഛൻ അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും I was sure green card കിട്ടും, എന്തായാലും ഗ്രീൻ കാർഡ് കിട്ടും. ആൻഡ് ഇതും ഞങ്ങൾ എല്ലാവരോടും പറഞ്ഞു. ഞങ്ങളുടെ ഈ കവനൻ്റ് എടുത്തതും ഞങ്ങളുടെ ഈ ജേണി ആൻഡ് എവറിത്തിങ്. ഞാൻ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ഞാൻ US-ൽ നിന്ന് തിരിച്ചു വന്നപ്പോഴത്തേക്കും ഞങ്ങൾ ഇതുവരെ പത്രം കൊടുത്തില്ലായിരുന്നു. ഓഗസ്റ്റിൽ ഞങ്ങൾ പത്രം മേടിച്ചു, പക്ഷേ ആർക്കും കൊടുത്തിട്ടില്ല because of the restrictions in Qatar. പക്ഷേ ജൂലൈയിൽ I return from US and പള്ളിയിൽ പോയപ്പോഴത്തേക്കും അന്നായിരുന്നു ആദ്യത്തെ ഒരു ഇത് പോസിറ്റീവ് ന്യൂസ് കേട്ടത്. പള്ളി പോയപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു, മാതാവേ, I will give one letter, I will give out one leaflet, and with that leaflet I am sure my brother is going to be healed. അത് തന്നെ സംഭവിച്ചു. I keep telling everyone, you have to spread the word of the Lord. ആ പത്രത്തിൻ്റെ മഹത്വം അതാണ്. ആ പത്രം എത്തുന്ന സ്ഥലത്ത് ആ പത്രം കൊടുക്കുന്ന, റിസീവ് ചെയ്യുന്ന ആൾക്കാർക്ക് ആ ബ്ലെസ്സിങ് വരും, because we are taking them one step closer to the Lord. അങ്ങനെ പല പല അനുഗ്രഹങ്ങളാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ആ ചേഞ്ച് ഇൻ ലൈഫ് സ്റ്റൈൽ, ആ life style, it did not become glamorous, but it became more spiritual. ഇപ്പം ഞങ്ങൾ ഈ ഉടമ്പടിയിൽ ഇരിക്കുമ്പം പുള്ളി പറയും, അനീറ്റ ദേഷ്യപ്പെടരുത്, ഉടമ്പടിയിൽ ഇരിക്കുന്ന ആൾക്കാരൊന്നും ദേഷ്യപ്പെടാൻ പാടില്ല, ഒന്നും പറയാൻ പാടില്ല, leave it, let us just pray for it. അത് തന്നെ ഞങ്ങൾ ഞങ്ങളുടെ പിള്ളേരോടും പറഞ്ഞു കൊടുക്കും. ഞാൻ സ്കൂളിലേക്ക് വരുന്ന ഒരു ടാക്സിയിലാണ്. ആ ടാക്സി ഓടിക്കുന്ന ഒരു മുസ്ലിം സഹോദരനാണ്. ആ പുള്ളിയോട് ഞാൻ പറയും ഈ സഞ്ചാരി മാതാവിൻ്റെ കാര്യങ്ങൾ. So wherever possible I have tried to spread the word of the Lord. പിന്നെ കാരുണ്യ പ്രവൃത്തി അവിടെ ആയത് കാരണം അധികം ചെയ്യാൻ പറ്റത്തില്ല, but whoever I have heard of, I have always tried to help. In short, the blessings we have received from here is tremendous. ഞങ്ങൾക്ക് Our fervent desire is to bring more and more people here. ഞങ്ങളുടെ കുടുംബക്കാരാണെങ്കിലും എല്ലാവരും ഇവിടെ വന്ന് ആ അനുഗ്രഹങ്ങൾ അനുഭവിച്ചറിയണം. എന്നാലേ എല്ലാവർക്കും എല്ലാം മനസ്സിലാകത്തുള്ളൂ. Thank you.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 45:2 തിരുവചനം അരുളി ചെയ്യുന്നു, ഞാൻ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. ജീവിതത്തിൽ ഓരോ അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾ ഉടമ്പടി എടുത്തതിന് ശേഷം തങ്ങളുടെ ജീവിതത്തിൽ അത് ജോലിയിലാകാം, അല്ലെങ്കിൽ തങ്ങളുടെ സാമ്പത്തികമായ പ്രതിസന്ധികളാകാം, അതിനകത്തൊക്കെ മാറ്റം വരുന്നത് തിരുവചനം പറയുന്നത് പോലെ നമ്മുടെ ജീവിതത്തിന് അതുവരെയും പ്രതിസന്ധികളായിട്ട് നിൽക്കുന്ന പലതും ഒടിക്കുകയും തകർക്കുകയും ചെയ്യുന്ന ഉടമ്പടി ജീവിതം പിന്നീട് നമ്മെ എങ്ങനെയാണ് അൾത്താരയിൽ കൊണ്ടുവന്ന് നിർത്തി സാക്ഷികളാക്കുന്നത് എന്നുള്ളത് നാം ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. ഈ മകൻ്റെ ജോലിയിലും അതുപോലെ സാലറി ബാക്കപ്പായിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും വളരെയേറെ സ്ട്രെസ്ഫുള്ളായിട്ട് പോകുന്ന കുറേയേറെ മാസങ്ങൾ, 8 മാസത്തോളം അങ്ങനെ കടന്നു പോകുന്നു. പിന്നീടാണ് ഇവർക്ക് ഉടമ്പടി എടുക്കുകയും ഉടമ്പടിയിലൂടെ ഓരോരോ കാര്യങ്ങളിൽ മാറ്റം വരുന്നു. ഉടമ്പടി ഒപ്പ് ഇട്ട് ആ സ്ഥലം ഇവർ തന്നെ കർത്താവിന് ഉടമപ്പെടുത്തുകയാണ്, ദൈവത്തിൻ്റെ ഉടമസ്ഥതയിലാക്കുകയാണ് തൻ്റെ ഓഫീസും ചുറ്റുമുള്ള പരിസരങ്ങളും. പിന്നീട് അവിടെ ദൈവം പ്രവർത്തിക്കുന്നു. എങ്ങനെയാണ് ജനങ്ങൾ തന്നെയാണ് പറയുന്നത്, സഞ്ചാരി മാതാവ് അമ്മ എങ്ങനെ പിന്നീട് ഇവരുടെ കാര്യത്തിൽ കൂടുതൽ തങ്ങളുടെ ജീവിതത്തെ അമ്മയുടെ ജീവിതത്തോട് ചേർത്ത് പിടിച്ച് അമ്മ കൊണ്ടു നടന്നു എന്നുള്ളതാണ് ഇവരിവിടെ സാക്ഷ്യമായിട്ട് പറയുക. ബ്രദറിൻ്റെ അസുഖത്തിൻ്റെ കാര്യവും അത് സൗഖ്യമാകുന്നതും, ഗ്രീൻ കാർഡ് 16 വർഷമായിട്ട് തങ്ങൾക്ക് ബ്ലോക്കായി കിടന്ന, തങ്ങൾക്ക് തടസ്സമുണ്ടായിരുന്ന ഗ്രീൻ കാർഡ് അതും ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കുവയ്ക്കുന്നു. ഇന്ന് ഗ്രീൻ കാർഡിന് തടസ്സമുള്ളവരെല്ലാം അവരുടെ ഗ്രീൻ കാർഡിനെ സമർപ്പിച്ചുകൊണ്ട് അച്ഛൻ പ്രാർത്ഥിക്കുകയാണ് ഇവിടെ. അന്ന് തന്നെ ഇവർക്കത് കിട്ടുകയാണ്, തടസ്സങ്ങളെല്ലാം മാറി സാങ്ഷൻ വരികയാണ്. അതുകൊണ്ടാണ് മരിയൻ ഉടമ്പടി അത് എത്രമാത്രം സ്പീഡപ്പാണെന്നുള്ളതാണ് നാം ചിന്തിക്കേണ്ടത്. അതായത് നാം ചിന്തിക്കുന്നതിനും അപ്പുറം നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്രമാത്രം സ്പീഡായി വേഗത്തിൽ തിരുവചനത്തെ മാംസമാക്കാൻ കഴിയും. അതാണ് മരിയൻ ഉടമ്പടിയിൽ നാം കാണുന്നത്. പിന്നീട് അങ്ങോട്ട് കുരിശിൻ്റെ ചുവട് വരെ നിൽക്കുന്ന മരിയൻ ഫെയ്ത്ത്, ഇതാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടത്. നമുക്ക് നമ്മെ തന്നെ തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കാം. ഒരിക്കലും ഇവിടെ വന്ന് പറയുന്നതൊന്നും എക്സാജറേഷൻ അല്ല.
അത് ഈ മകള് തന്നെ പറഞ്ഞു, ഇത് ഞങ്ങൾ കേട്ടിട്ടേ ഉള്ളൂ ക്യാൻസർ മാറുന്നു എന്ന്, ഇന്ന് ഞാൻ അനുഭവിച്ചു എൻ്റെ ബ്രദറിൻ്റെ കാര്യം. ഈ അനുഭവമാണ് ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. അതാർക്കും നിരസിക്കാൻ പറ്റില്ല. നാം നിരസിച്ചാൽ അത് നമ്മുടെ പ്രോബ്ലമാണ്. ആ പറയുന്നവർക്ക് അത് അവർ നിരസിക്കില്ല. അതാണ് അവർ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പറയുന്നത്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ ആരാധിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.